കാരക്കാട് സ്കൂൾ സുവർണ ജൂബിലി സമാപനം വ്യാഴാഴ്ച മുതൽ സംഘടിപ്പിക്കും. ഈരാറ്റുപേട്ട കാരക്കാട് എംഎംഎം യുഎം യുപി സ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ സമാപനം ഫെബ്രുവരി 12, 13, 14 വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ ഈരാറ്റുപേട്ട പ്രസ് ക്ലബ്ബിൽ പറഞ്ഞു. വ്യാഴാഴ്ച അൽ ഹിക്മ നഴ്സറി സ്കൂളിന്റെ കലാപരിപാടികൾ നടക്കും. 13-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 10 മണിയോടുകൂടി യുപി സ്കൂളിന്റെ കലാപരിപാടികൾ ആരംഭിക്കും. വെള്ളിയാഴ്ച വൈകുന്നേരം നടക്കുന്ന പൊതുസമ്മേളനത്തിന് സ്കൂൾ മാനേജർ കെ.എ. മുഹമ്മദ് അഷ്റഫ് അധ്യക്ഷത വഹിക്കും. PTA president OA. Haris സ്വാഗതം നിർവഹിക്കും. സ്കൂൾ ഹെഡ് മിസ്ട്രസ് സെമിന വി.കെ. റിപ്പോർട്ട് അവതരിപ്പിക്കും. പൊതുസമ്മേളനത്തിന് കേരള ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. ആന്റോ ആന്റണി എംപി മുഖ്യപ്രഭാഷണം നടത്തും. വിശിഷ്ടാതിഥിയായി അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎയും എൻഡോവ്മെന്റ് സമ്മാന വിതരണം ഈരാറ്റുപേട്ട മുനിസിപ്പൽ ചെയർമാൻ അഡ്വക്കേറ്റ് വി.പി. നാസറും നിർവഹിക്കും.
വിദ്യാഭ്യാസ മേഖലയിൽ കഴിഞ്ഞ 50 വർഷക്കാലമായി വളരെ സ്തുത്യർഹമായ സേവനമനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് കാരക്കാട് എംഎംഎം എംയുഎം യുപി സ്കൂൾ. തീർച്ചയായും ഒരു വലിയ മഹാമനുഷ്യൻ, വി.എം.എ. കരീം സാഹിബ് എന്ന ഒരു വലിയ മഹാമനുഷ്യൻ, നമ്മൾ ഒരു മെഴുകുതിരി വെട്ടം പോലെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രകാശിച്ച് സ്വയം ഉരുകിത്തീർന്ന വി.എം.എ. കരീം സാഹിബ് എന്ന ഒരു മഹാനായ മനുഷ്യൻ തന്റെ നാട്ടിലെ തലമുറകൾക്ക് വിദ്യ അഭ്യസിക്കാനും അവരെ മാതൃകയുള്ള ഒരു തലമുറയാക്കി വളർത്തുക എന്ന ഏറ്റവും വലിയൊരു ഉദ്ദേശത്തോടു കൂടി 976-ല് അദ്ദേഹത്തിന്റെ സ്വാധീനമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് രൂപം കൊടുത്ത ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് കാരക്കാട് സ്കൂൾ. കഴിഞ്ഞ ഒരു വർഷക്കാലമായി സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങൾ, സ്കൂളിന്റെ 50-ാം വാർഷികത്തിന്റെ ഭാഗമായിട്ട് പൂർവ്വ വിദ്യാർത്ഥി സംഗമം അടക്കം സ്കൂളിന്റെ വിവിധ ആഘോഷ പ്രോഗ്രാമുകളിലൊക്കെ നേതൃത്വം കൊടുത്തുകൊണ്ട് ഞങ്ങളോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന സ്വാഗത സംഘത്തിന്റെ ജനറൽ കൺവീനർ ശ്രീ സി.പി. ബാസിത്ത്, അതോടൊപ്പം തന്നെ നിഷാദ് പാലയംപറമ്പിലടക്കം ഇതിന് നേതൃത്വം കൊടുത്ത മുഴുവൻ ആളുകളും തീർച്ചയായും ദൈവത്തിന്റെ പ്രതിഫലം കാക്ഷിച്ചുകൊണ്ട് മാത്രം ഒരു വിദ്യാഭ്യാസ സ്ഥാപനം നാളെ നമ്മുടെ മക്കളെ നന്മയുള്ള മക്കളാക്കി മാറ്റുക എന്ന സതുദ്ദേശത്തോടു കൂടി കരീം സാഹിബ് കാട്ടിത്തന്ന മാതൃകയ്ക്ക് പിന്തുടർന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു ചെറിയ കൂട്ടായ്മയിലാണ് ഈ മഹാസംഗമം നാം ഇപ്പോൾ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതിന് പ്രകാരം ഫെബ്രുവരി മാസം ഈ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ 3 ദിവസങ്ങളിലായി നടക്കുന്ന ഈ സുവർണ ജൂബിലി ആഘോഷങ്ങൾ വളരെ മാമാങ്കത്തോടു കൂടി തന്നെയാണ് നാം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. വ്യാഴാഴ്ച അൽഹിക്മ നഴ്സറി സ്കൂളിന്റെ വിവിധങ്ങളായ പ്രോഗ്രാമുകളും അതോടൊപ്പം തന്നെ വെള്ളിയാഴ്ച യുപി സ്കൂളിന്റെ പ്രോഗ്രാമുകളും പൊതുസമ്മേളനവും അതിന് കേരള വിഭവ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ സാറാണ് അതിന് പ്രോഗ്രാമിന് ഉദ്ഘാടനം ചെയ്യുന്നത്. അതുപോലെ തന്നെ എംപി ആന്റോ ആന്റണി, എംഎൽഎ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ, നമ്മുടെ municipal chairman advocate VP. Nasar അടക്കമുള്ളവർ വെള്ളിയാഴ്ച നടക്കുന്ന പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കും. അതോടൊപ്പം തന്നെ ശനിയാഴ്ച വളരെ പ്രാധാന്യത്തോടു കൂടി ഇതിന്റെ പൂർവ്വ വിദ്യാർത്ഥികളായ ആളുകൾ കണ്ടെത്തുന്ന mega alumni association, mega alumni പ്രോഗ്രാമുകൾ, അതിന് നമ്മുടെ സ്കൂളിൽ പഠിച്ചിറങ്ങിയ മുഴുവൻ പൂർവ്വ അധ്യാപകരെയും കണ്ടെത്തിക്കൊണ്ട് തന്നെ, മുഴുവൻ അധ്യാപകരെയും സംഘടിപ്പിച്ചുകൊണ്ട് തന്നെ ഒരു പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമമാണ് നമ്മൾ ഫെബ്രുവരി 14-ാം തീയതി ശനിയാഴ്ച 3 മണിയോടുകൂടി സ്കൂളിൽ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്.